Hello everyone, Zehra's ബുട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ക്രേപ്പ് സിൽക്കിൽ നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഞാൻ എപ്പോൾ കൊണ്ടുവന്നാലും വേഗം തന്നെ തീർന്നു പോകുന്ന ഒരു സെറ്റാണിത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിന്റെ ഇതിന്റെ നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക്, ഒരു മിറർ, ചെറുതായിട്ടൊരു മിറർ ഇങ്ങനെ പിന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ച മിററാണ് കേട്ടോ. പിന്നെ ബോർഡിന്റെ മൊത്തം ഒരു അവിടെ ഇവിടെ ആയിട്ട് കുറേശ്ശെ ഒരു പിന്നെ മിറർ വർക്കുണ്ട്. അതേ ഉള്ളൂ വർക്കുള്ളത് കേട്ടോ. താഴെ ഇങ്ങനെ തന്നെ. ഇത് നമ്മൾ ഇതിന്റെ വേറെയും പ്രിന്റുകളൊക്കെ കൊണ്ടുവരലുണ്ട്. എപ്പോൾ കൊണ്ടുവന്നാലും വേഗം നല്ല ഡിമാൻഡുള്ളൊരു കളക്ഷൻസാണിത്. പാൻറ് ഇതാ, പാൻറ് പ്ലെയിൻ, ബാക്ക് ഇതങ്ങനെ, ബാക്കിൽ അങ്ങനെ വരും കേട്ടോ. ഒരു 4XL 5XL തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. ഇതാണ് കയ്യിന്റെ പോർഷന്. കയ്യിന്റെ പോർഷനും ഇങ്ങനെ എക്സ്ട്രാ അങ്ങോട്ട് വേറെ തന്നെ ഉണ്ട്. ഇതിന്റെ ഒരു ബോർഡറൊക്കെ കൈക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണിത്. ഇത് പിന്നെ എന്താ ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. നല്ല ക്രേപ്പ് സിൽക്കിൽ വന്നിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഷോൾ അതുപോലെ തന്നെ നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ല ഷോള്, നല്ല പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. ഷോൾ ഇതാ ഇത് വരും. ഷോളിന്റെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശെ ഒരു പിന്നെ മിറർ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ. പിന്നെ നാല് ഭാഗത്തും ഇങ്ങനെ ഒരു ടാസലൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 2480 ആണ് റേറ്റ് വരിക കേട്ടോ. തന്നെ ഒരു ഓഫ് വൈറ്റ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇത് നെക്കിൻ കൈയിന്റെ ഭാഗത്തേക്കുള്ള ബോർഡർ ആട്ടത്. ബാക്ക് ഇതാ ഇങ്ങനെ വരും. നെക്കിന്റെ അടുത്ത് ഇങ്ങനെ ഒരു പ്രിന്റാണ് കേട്ടോ. താഴെയും പാൻറ് ഇതാ ഇത് കേട്ടോ. ഒരു 48 48 49 ലെങ്ത് കേട്ടോ. ഇതാണ് ഷോൾ വരിക. നല്ല ഷോളാണേ. ഓഫ് വൈറ്റ് നല്ല ഭംഗിയുള്ള ഒരു കളേഴ്സ് കേട്ടോ. ഇതിന്റെ കളേഴ്സൊക്കെ കറക്റ്റ് കളർ കിട്ടുന്നതിൽ ഈ പ്രിന്റെങ്കിൽ ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. പർപ്പിൾ എന്ന് പറയുമ്പോൾ പർപ്പിൾ തന്നെ, ഒരു മുന്തിരി കളർ അല്ലേ?
ഇതാണ് വരിക. കൈയിന്റെ ഭാഗത ഇങ്ങനെ അങ്ങോട്ട് ഒരു 4XL 5XL തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. ഷോളിതാ ഇത് വരും. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. ഇത് നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും വേഗം തന്നെ സോൾഡ് ഔട്ട് ആവാറുണ്ട്. നെക്സ്റ്റ് വൺ ഇതാ ഒരു ടീൽ ബ്ലൂ, നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ടീൽ ബ്ലൂ അല്ലേ? നല്ലൊരു കളറാണേ. പാൻറ്റിന്റെ തുണി ഡാർക്ക് ബ്ലൂ കേട്ടോ. ഒരു കൈയിന്റെ ഭാഗം. ഇതാണ് ഷോൾ വരിക. നല്ല ഭംഗിയുള്ള ഷോളാട്ടോ. ഓക്കെ, ഇതൊക്കെ എപ്പോഴും വേഗം തന്നെ തീർന്നു പോണ ഒരു സെറ്റാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്നോ, ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. കണ്ടതാ, ഇത് നമ്മൾ വേറെ ഒന്ന് ചെയ്തിരുന്നു. ഇതിന്റെ ഒരു കളർ മാത്രം ആണുള്ളത് കേട്ടോ. ഇതിന്റെ ഒരൊറ്റ കളർ മാത്രമേ ഉള്ളൂ. ഇതാണ് കൈയിന്റെ ഭാഗം വരിക. ഇതിന്റെത് ഇങ്ങനെ വരും. ബാക്ക് ഇതാ ഇങ്ങനെ വരും. നെക്കിന്റെ അടുത്തൊരു ബക്കറ്റ് ഷേപ്പിൽ ഇങ്ങനെ ഒരു നേരത്തെ മറ്റേത് അതുപോലെ തന്നെ ഉള്ള നേരത്തെ അതേ ഡിസൈൻ തന്നെ. ഇതാണ് പാൻറ്റിന്റെ തുണി വരിക കേട്ടോ. പാൻറ്റിന്റെ തുണിയൊക്കെ നല്ല തുണിയാണ്. ഷോളിതാ ഇത് വരും. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. 2480 റേറ്റ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.